കായികക്ഷമതാ പരീക്ഷ തോറ്റവരും ഹാജരാകാത്തവരും ഉൾപ്പെട്ട PSC പട്ടിക വിവാദമായപ്പോൾ അത് പിൻവലിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ വീണ്ടും പട്ടിക പുനഃപ്രസിദ്ധീകരിച്ചപ്പോൾ തെളിയുന്നത് PSCയിലടക്കം CPMന്റെ അഴിഞ്ഞാട്ടമാണ് നടക്കുന്നത് എന്നതിനുള്ള തെളിവുകളാണ്. SI നിയമനത്തിനുള്ള വിവാദ പട്ടികയിൽ നിന്ന് 548 പേരെ PSC ഒഴിവാക്കുമ്പോൾ തെളിയുന്നത് പൊളിഞ്ഞ അട്ടിമറി നീക്കമാണ്. നേരത്തെ കായികക്ഷമതാ പരീക്ഷയ്ക്ക് ശേഷം 1140 പേരെ ഉൾപ്പെട്ട പട്ടികയാണ് PSC പ്രസിദ്ധീകരിച്ചത്. അനർഹനാണെന്ന് കണ്ടെത്തിയവരെ ഒഴിവാക്കിയിറക്കിയ പുതിയ പട്ടിക പ്രകാരം ആകെ 592 പേർ മാത്രമാണുള്ളത്. നേരത്തെ പോലീസ് സേനയിലേക്ക് നടന്ന PSC പരീക്ഷ വൻ വിവാദമായിരുന്നു. ക്രിമിനലുകളായ SFI നേതാക്കൾ കോപ്പിയടിച്ച് റാങ്ക് ലിസ്റ്റിൽ ഒന്നാമതെത്തി. തിരുവനന്തപുരത്തെ നേതാവിനായിരുന്നു ഒന്നാം റാങ്ക്. യൂണിവേഴ്സിറ്റി കോളേജിലെ കത്തിക്കുത്തുമായി ബന്ധപ്പെട്ട് ഈ വസ്തുത പുറത്തായി. സേനയിൽ ഇഷ്ടക്കാരെ നിയമിച്ച് കാലാകാലങ്ങളായി സ്വാധീനമുറപ്പിക്കാനുള്ള രാഷ്ട്രീയ ഗൂഢാലോചനയാണ് അന്ന് നടന്നത്. സമാനമായ ഇടപെടൽ വീണ്ടും ഉണ്ടായി എന്നാണ് വിലയിരുത്തൽ. ഉദ്യോഗാർത്ഥികളാണ് ഇതിൽ ആദ്യം സംശയം ഉന്നയിച്ചത്. എന്നാൽ ക്ലറിക്കൽ മിസ്റ്റേക്ക് എന്ന് പറഞ്ഞ് പ്രശ്നം ഒഴിവാക്കാനാണ് PSC ശ്രമം. Sub inspector, armed sub inspector തസ്തികകളിലേക്ക് നടത്തിയ കായികക്ഷമതാ പരീക്ഷയ്ക്ക് ശേഷം മെയിൻ പട്ടികയിൽ 720 പേരും സംവരണത്തിനുള്ള സപ്ലിമെന്ററി പരീക്ഷയിൽ 420 പേരുമാണ് ഉൾപ്പെട്ടിരുന്നത്. കായികക്ഷമതാ പരീക്ഷ പകുതി പേർ പോലും പാസ്സാകാറില്ലെന്നിരിക്കെ 78% പേർ പരീക്ഷ പാസ്സായതാണ് സംശയത്തിന് കാരണമായത്. ഈ സംശയം ഉയർന്നതുകൊണ്ട് മാത്രമാണ് പട്ടിക പിൻവലിക്കേണ്ടി വന്നത്. എന്നാൽ വലിയ ഗൂഢാലോചനയ്ക്കുള്ള സാധ്യതയും ഇതിന് പിന്നിൽ കാണുന്നുണ്ട്. കോപ്പിയടിയിലൂടെ പരീക്ഷ എഴുതാമെന്നത് കോൺസ്റ്റബിൾ പരീക്ഷയിൽ തെളിഞ്ഞതാണ്. കായികക്ഷമതയില്ലെങ്കിലും ഷോർട്ട് ലിസ്റ്റിൽ വരാമെന്നും ഇപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്. പരാതി ഉയർന്നില്ലെങ്കിൽ ഈ പട്ടികയിലെ എല്ലാവരും അഭിമുഖ പരീക്ഷയ്ക്കും വരുമായിരുന്നു. അവർക്ക് അന്തിമ റാങ്ക് പട്ടികയിലും ഇതിലൂടെ കയറിക്കൂടാൻ കഴിയുമായിരുന്നു. അങ്ങനെ സേനയിലേക്ക് കുറുക്കുവഴിയിൽ കായികക്ഷമതയില്ലാത്തവരും എത്താൻ വഴിയൊരുങ്ങും. ഇതോടെ പോലീസിൽ ക്രിമിനലുകളുടെ എണ്ണം വർദ്ധിക്കും. വിശ്വസ്തരെ ഉപയോഗിച്ച് ജോലി നൽകാൻ കൂട്ടുനിന്നവർക്ക് പോലീസിനെ നിയന്ത്രിക്കുകയും ചെയ്യാം. ഇതിനുള്ള ഗൂഢാലോചന നടന്നുവെന്നാണ് സംശയം. അന്വേഷണം അനിവാര്യമാകുന്നതും അതുകൊണ്ട് തന്നെയാണ്. ചെറിയ പിഴവെന്ന് വരുത്താനാണ് ക്ലറിക്കൽ മിസ്റ്റേക്കിനെ കൊണ്ടുവരുന്നത്. അങ്ങനെയെങ്കിൽ പോലും അന്വേഷണം നടത്തേണ്ടതും അത് പൊതുസമൂഹത്തെ ബോധിപ്പിക്കേണ്ടതും അനിവാര്യതയാണ്. അതിന് PSC തയ്യാറാകുമോ എന്നതാണ് ഉയരുന്ന ചോദ്യം. വന്നു വന്ന് PSCയിൽ അടക്കം തെളിയുന്നത് CPMന്റെ അതിരുവിട്ട കടന്നുകയറ്റമാണ്. ഭരണപക്ഷമായതുകൊണ്ട് തന്നെ എന്ത് കൊള്ളരുതായ്മയും കാണിക്കാമെന്ന തരത്തിലായിരിക്കുന്നു ഇപ്പോൾ കാര്യങ്ങൾ. എല്ലാ സർക്കാർ സ്ഥാപനങ്ങളിലും CPMന്റെയും SFIയുടെയും DYFIയുടെയും നേതാക്കന്മാരെ തിരികെ കയറ്റാനുള്ള CPM ശ്രമമാണ് വീണ്ടും തെളിഞ്ഞിരിക്കുന്നത്.